ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മതാ വൈകുന്നേരം ആയിട്ടുണ്ട് സമയം. അപ്പം നമ്മൾ വൈകുന്നേരമാണ് ഒരു വ്ളോഗ് എടുക്കുന്നത്. നമ്മ മിക്ക ദിവസങ്ങളിൽ വൈകുന്നേരം തന്നെ വ്ളോഗ് എടുക്കുന്നത്. അപ്പോൾ എന്താ ആടതാ ഒരാൾ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. ഞാനുണ്ട്, ലിത്തുണ്ട്, പിന്നെ സിജേട്ടന്റെ വൈഫുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ പോകുന്നുണ്ട്. മെല്ലെ നടന്ന് പോയിട്ട് അങ്ങോട്ടേക്ക് എത്താനായി. അവർ ഹായ് എല്ലാക്കുന്നത്. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് നമ്മ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. വെറുതെ ഇങ്ങനെ വൈകുന്നേരം വീട്ടിലിരുന്ന് പറഞ്ഞതാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം കാണാം. പോകുന്നില്ല, പോകുന്നില്ല. ആ പൂവത്താ?
ಅವು ಪೂವತ್ತಾವ ಪೆಲಕ್ಕಾಯಿ ಅಂದು ಅಂದು ಬಲೆ ಪೋಯ್.
പൂവത്താവോ? പൂവത്താ? വളരെ.
ಬಳೆಗೊರ.
ദാ ഇത് നമ്മളെ വീട്ടിന്റെ ഇപ്പുറത്തുള്ള ഏരിയ ആണ്. ഇതാ.
ಗಟ್ಟಿಗಿಂದ ಊರು ಮಣ್ಣದ ಗೋಡೆ ತಿರ್ತು ಬರುವ ಊರು.
ലിത്തുനഞ്ച് വീഡിയോ ഉണ്ട്.
ನಾಗಸಂಪಿಗೆ.
ಒಂದು.
ഇപ്പോൾ ഇത് നമ്മളെ ചെമ്പകം എന്ന് പറയുന്നത് മലയാളത്തിൽ.
ಸಂಪಿಗೆ.
നാഗസംപിക ബുക്ക.
ದೇವ.
ദേവ കണക്കിലെ കണകിലെ കണകിലെ.
ದೇವ ಕಣಗಳಿಗೆ.
ഇതൊന്ന് കർണാടകന്റെ ആള്.
ಒಂದು ಅಜ್ಜನ ಗಟ್ಟಿಗೆ.
അച്ഛനാട്ടെ.
ಉಂಡು. ಬೊಕ್ಕ ಪೆಲಕ್ಕಾಯಿ ಉಂಡು. ಪೆಲಕ್ಕಾಯಿ ಬೋಡ ನಕ್ಲು ಬಾತೋಲೆ.
ಏನ അത് എന്നെ കാറ്.
ಧರ್ಮಗು ಕೊರ್ಪ. ಧರ್ಮಗು ಕೊರ್ಪ. ಬೊಕ್ಕ ಪೂ ಪುದರ್ ಕೇಪ್ಲ ಪೂಂದು. ನೆಟ್ ಕಾಯಿ ಆಪುಂಡು. ನೆಟ್ ಕಾಯಿ ಅದು ತಿನ್ನಿಯರ ಪೂರ ಆಪುಂಡು. ಬೊಕ್ಕ ಒಂದು ಅಜ್ಜನ ಮುಟ್ಟಲೆಗ್ ಪೂರ ದೀಪೆರಂದು. ಅಂಚಾದ್ ಆಯ್ ಗುಡ್ ಬೈ. ಅದ ಕಾರ್ಯ ಪಂಡ ನೆಟ್ಟೊಂಜಿಂದೆ ಒಂದು ನೆತ್ತ ಕುಲೆತ್ತ ಅತ್ ನೆತ್ತ ಕುಲೆತ್ತ ನಾಳೆಗೆ ತೋಜು ನೆಟ್ಟಿಂದೆ.
ಆ ನಾಗಪೂವು ಅವ್ವ ನಾಗ ಅವು ಅತ್ತಿಯ.
ಒಂದು ಪೆತ್ತ ಪೆತ್ತ, ಸಾರಿ.
ಪೆತ್ತ ಏರು ಪೆತ್ತ.
ನೆಟ್ ನಡ್ನ ಒಂದು ಸಂಪಿಗೆ ಅದು ಕೇಪುಳ ಪೂ. ಆಯ್ ಬಾಯ್.
ഇത് സോപ്പ് കൈ, നമ്മ സോപ്പ് കൈ എന്ന് പറയുന്നത് ഇതിനെന്താ?
ಹೊರಕಾಯಿ.
ആ, അതന്നെ ഇത് വരുന്നത്.
ಇದು ಬಂಗಾರ ಬಂಗಾರ ದೆಕ್ಕೆರೆ ಬೊಕ್ಕ ಮಾಲೆ ಪೂರ ದೆಕ್ಕೆರೆ ಆಪುಂಡು. ಬೊಲ್ದು ಬೊಲ್ದು ಆಪುಂಡು.
ആ, അപ്പൊ ചൂറ് മീ.
ದೆಕ್ಕ್ ಬೇರ್ನ ಪಂಡ ಇಂದೇನು ನೀರು ಪಾಡೋಡು.
ആ, നീര് നീര് പാടുത്.
ನೀರು ಪಾಡ್ದು ಕೂಲಿಯಕ್ಕ ನಾವು ಬೆಸ್ಟ್ ಉಂಡತ. ಅಯ್ನ ಪೊಸ ಪೊಸತ್ತ ಐನ ದೆತ್ತದು ಮಾಲೆಗೆ ಪಾಡ್ದು ಇಂದೇನು ಪೊರ್ಲು ಚೋರ್ದು ಪಂಡ ನುರೆ ಆಪುಂಡು.
ಐಟೆ ಕೂಳಿಯಕ್ಕು.
ಐಟು ಮಾಲೆಗೆ ದೀದು ಚೋರ್ದೊಡು. ಅಪ್ಪ ಮಾಲೆ ದೆತ್ತುತನ ಬೊಲ್ದಮ್ಮ ಅಂದು.
ಕುಕ್ಕು ಮಾನ್ಯಕಾಯಿ.
ഇവിടെ കുറേ മാങ്ങ പറിച്ചിട്ടുണ്ട്. മാങ്ങ ഇതാ, പുളിയുണ്ട് ഇടാ, പുളിമരം എന്താ.
ನರಳಿ ಅತ್ತವು ಸರೋಳಿ.
പ്ലാവുണ്ട്, ചക്ക ഇതാ.
ಅದು ಪೋಡಿ ಮನ್ಪೆರೆ ಬೊಕ ಈ ತರ ಕಜಿಪ್ಪು ಕಾಪುಂಡು, ಆಜೈನ ಪಲ್ಯ ಪೂರೈಕ್ಲ ಆಪುಂಡು. ಬೊಕ ಐನ ಪುದರ್ ಪುದರ್ ಪೆಲಕ್ಕ ಇಂದು ಮಲ್ಲೆರಡೆ ಎಂಚ ಅಂದ್ ಗೊತ್ತಿಜ್ಜಿ.
പ്ലാവ്.
ಆ ಪ್ಲಾವು ಎಂಚ?
ചക്ക.
ಆ ಚಕ್ಕ.
മരത്തിന്റെ പേര് പ്ലാവ്. അത് ചക്ക.
ಚಕ್ಕ ಅಲ್ಲಿ.
അതിന്റെ ചെറുതിനെ ഗുജ്ജ എന്ന് പറയുന്നല്ലേ? ഗുജ്ജ നമ്മ മലയാളത്തിൽ ചക്കപ്പൂതൽ എന്ന് പറയും ചെറുതിന്. എന്താ ലിതേഷ്? ഏ ഓ.
ನೆಕ್ಕ್ ಪುದರ್ ಪುಲಿಂದು, ವಾಟ ಪುಲಿ. ಒಂದು ದಾಯಿತೆಗೆ ಆಪುಂಡು ಪಂಡ ಕಜಿಪುಗ್ಲ ಆಪುಂಡು, ತಿನೆರ್ಲ ಆಪುಂಡು. ಇಂದೆನ ಬಿತ್ತು ದೆತ್ತು ತೋಜ್ಪಾಡ.
ಮುಡ್ಚಿ.
ಹಾ, ಇರೆಗ್ ಒಂಜಿ ಟೇಸ್ಟ್.
ಅವು ಚೀಪ ಉಂಡಾ, ಚಪ್ಪೆ ಉಂಡಾ?
ಒಂದು ಪುಲಿ.
ಕೈಲ ದೆಕ್ಕಂದೆ ಅಂತ.
ಕೈ ದೆಕ್ಕ ಟೇಸ್ಟ್ ಇಂದೆ ಟೇಸ್ಟ್.
ಕೊಂಡ, ಕೊಂಡ.
ತುಕ.
ഞാൻ നോക്കാം.
ಅಂತಲ್ಲ ಫಸ್ಟ್ ಆಂಜಿ.
ಎಕ್ಸ್ಪ್ರೆಷನ್ ಕೊರಡು ಟೇಸ್ಟ್ಗೆ.
എട്ട് ചീപ്പുണ്ട്.
ಎಡ್ಡೆ ಉಂಡು ಅಣ್ಣ, ಪುಲಿ ಭಯಂಕರ ಪುಲಿ. ಇಂದೆ ಅತ್ತೆ ಕೊಂಚ ಟೇಸ್ಟ್ ಮಂತ್ ತೂಪೆರಿಗೆ.
ಬುರ್ಡು ಬುರ್ಡು.
ತಮ್ನಿಲ್ಲ ತಮ್ನಿಲ್ಲ. ಇಂಚ ಮಾತಲ್ಲ ಹಾಲ್ಪಟ್ಟೆ ಪೋಂಜಿ ಓಪನ್.
അപ്പം നമ്മ വെറുതെ ഇങ്ങനെ നമ്മളെ വീടിന്റെ ഇപ്പുറത്തുള്ള വീട്ടിലേക്ക് വന്നതാണ്. ദാ നമ്മളെ വീട് എവിടെയെന്ന് വെച്ചാൽ ദാ ആ കാണുന്ന കോമ്പൗണ്ട്, ദാ ആ കാണുന്നതാണ് നമ്മളെ വീട്. ദാ. അപ്പം അതിലേക്കൂടി വന്ന് ഞാൻ ഇപ്പുറത്തേക്ക് എത്തിയതാ.